മുത്തിളിൻ്റെ ഇലയാണിത്. മുത്തിളെന്നാൽ നിലത്ത് പടർന്നുണ്ടാകുന്ന വള്ളി പോലെ ഉള്ള ഒരു ചെറിയ സസ്യമാണ്. ഇതിൻ്റെ ഔഷധ ഗുണം ഏറെയാണ്. അത് ഈ വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
മുത്തിൾ അഥവാ രണ്ടാം ബ്രഹ്മി എന്ന് പറയും. ഇത് ബുദ്ധിയുടെ വികാസത്തിനും ഓർമ്മക്കുറവിനും അപസ്മാര രോഗങ്ങൾക്കും എല്ലാം ഒരു കൺകണ്ട മരുന്നാണ്. ഇത് ഉപ്പേരിയായും ഉപയോഗിക്കാം. ഇതിൻ്റെ 5ഓ 6ഓ ഇലകൾ സ്ഥിരമായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിഴിഞ്ഞ് തേനും ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ ബുദ്ധിയുടെ വികാസം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. മുത്തിൾ അഥവാ രണ്ടാം ബ്രഹ്മി എന്നാണ് ഇതിനെ പറയുക. ആയുർവേദത്തിലും ഇതിനെ വളരെയധികം എടുത്തു പറയുന്നുണ്ട്. ബ്രഹ്മിയേക്കാൾ ഒന്നുകൂടി മുകളിലാണെന്നാണ് ഉപയോഗം കൊണ്ട് പറയാനുള്ളത്. ഇത് ഉപയോഗിക്കുന്നവർക്ക് എളുപ്പവുമാണ് ഇതുണ്ടാക്കാൻ. നല്ല മണ്ണ് ചികഞ്ഞ് ഇതിൻ്റെ ഒറ്റ വേര് മണ്ണിലൊന്നമർത്തിയിട്ട് അല്പം വെള്ളം തളിച്ചു കൊടുത്താൽ പിന്നീടത് താനേ ഉണ്ടായിക്കൊള്ളും. ഇതിന് പ്രത്യേകിച്ച് നോട്ടമോ വളമോ ഒന്നും ആവശ്യമില്ല. 2ഓ 3ഓ ദിവസം കഴിയുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കുക. വേനൽക്കാലമാണെങ്കിൽ മാത്രം, മഴക്കാലത്ത് അതും വേണ്ട.